ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുമ്പോൾ ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഒന്നാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് സിജോ. സിജോ ഇപ്പോൾ നേരിയ വോട്ടിന് ഋഷിനെ മറികടന്നിരിക്കുകയാണ്. 50,000 വോട്ട് കടന്നിരിക്കുകയാണ്. 51,234 വോട്ട് സിജോ സ്വന്തമാക്കി. രണ്ടാം സ്ഥാനത്തോട്ട് പിന്നോട്ട് പോയിരിക്കുകയാണ് ഋഷി. ഋഷിക്ക് ഏകദേശം 49,754 വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷവും ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നത്. 47,434 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നിലവിൽ നമ്മുടെ അസീറോക്കിയാണ്. അസീറോക്കിക്ക് 46,219 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ പോരാട്ടം തന്നെയാണ്. നോറയെ തൊട്ട് പുറകെ തന്നെയാണ് 45,427 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് തന്നെ നിലവിൽ ലക്ഷ്മിബായി. ലക്ഷ്മിബായിയുടെ വോട്ട് നോക്കിയാണ് 42,000 കടന്നിട്ടുണ്ട്. 42,521 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന നിഷാനയാണ്. നിഷാനയുടെ വോട്ട് 42,257 കടന്നപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം തകർച്ചയിൽ നിൽക്കുന്ന സുരേഷിനെയാണ് കാണാൻ സാധിക്കാൻ. സുരേഷിന് 41,560 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് വരും മണിക്കൂർ സുരേഷ്, നിഷാന തുടങ്ങിയവരുടെ കാര്യത്തിൽ നിർണായകമായിരിക്കും. കാത്തിരിക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.